ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി വർഷമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ആലപ്പുഴയിൽ ക്രൈസ്തവ സഭകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ പള്ളികളുടെ സഹകരണത്തോടെ 21-ന് മഹാറാലി സംഘടിപ്പിക്കും. റാലിയുടെ ഉദ്ഘാടനം ആലപ്പുഴ ലത്തീൻ രൂപത ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ നിർവഹിക്കും. ഫ്ളാഗ് ഓഫ് കർമ്മം ആലപ്പുഴ ജില്ലാ പോലീസ് ചീഫ് എം പി മോഹനചന്ദ്രൻ നിർവഹിക്കും.
ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി വർഷമായാണ് ഈ വർഷം ആചരിക്കുന്നതെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി വർഷത്തെ പ്രത്യാശയുടെ തീർത്ഥാടക വർഷമായാണ് നാമകരണം ചെയ്തിരിക്കുന്നതെന്നും ഇതിനോടനുബന്ധിച്ച് ജില്ലയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയുടെ ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ആലപ്പുഴ പ്രദേശത്തെ വിവിധ ക്രൈസ്തവ സഭകൾ ഒരുമിച്ചുകൊണ്ട് 35 പള്ളികളാണ് നമ്മുടെ ഈ പ്രദേശത്ത് വരിക. ഈ 35 പള്ളികളെയും കോർത്തിണക്കിക്കൊണ്ട് ക്രിസ്മസ് റാലി, മഹാറാലിയാണ് സംഘടിപ്പിച്ചിരിക്കുക. Christmas rally Poonthoppu Saint Francis Assisi പള്ളിയിൽ നിന്ന് ആരംഭിച്ച് ആലപ്പുഴ ലിയോ 13 ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിക്കുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ആലപ്പുഴ രൂപത മെത്രാൻ റൈറ്റ് റവറൻ ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ പിതാവ് നിർവഹിക്കും. ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത് ആലപ്പുഴ SP ആണ്. ഈ പരിപാടിയുടെ ഏറ്റവും വലിയ ഒരു സവിശേഷത എന്ന് പറയുന്നത് 2025 ക്രിസ്മസ് പപ്പാമാർ ഇതിൽ വിവിധ ഇടവകകളിൽ നിന്ന് അണിനിരക്കും. പതിനായിരങ്ങൾ ഈ മീറ്റിങ്ങിൽ, ഈ റാലിയിൽ സംബന്ധിക്കും. അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള ഫ്ലോട്ടുകൾ ഇടവകകളിൽ നിന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇതിലുണ്ടാകും. അനേകം വിശ്വാസികൾ ഈ ഒരു പരിപാടിയിലേക്ക് എത്തും. ഇപ്പോഴേ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മ്യൂസിക് ബാൻഡായിട്ടുള്ള മെന്നിൻ കാസക് എന്നുള്ള മ്യൂസിക് ബാൻഡ് ഇതിലുണ്ടായിരിക്കുന്നതാണ്. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിൽ പിതാവ് ലിയോ 13 സ്കൂളിൽ ഇതിൻ്റെ സമാപന സന്ദേശം നൽകും. ആലപ്പുഴ ജില്ലാ കളക്ടർ ഇതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും.
ജൂബിലി വർഷത്തിന്റെ സമാപനത്തിലേക്ക് കടന്നിരിക്കുന്ന ക്രിസ്മസ് വാരത്തിൽ ക്രൈസ്തവ സഭകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ പള്ളികളുടെ സഹകരണത്തോടെ ആലപ്പുഴയിൽ മഹാറാലി സംഘടിപ്പിക്കും. 21-ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് പൂന്തോപ്പ് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ നിന്ന് ആരംഭിച്ച് ലിയോ 13 ഹയർ സെക്കൻഡറി സ്കൂളിൽ അവസാനിക്കുന്ന രീതിയിലാണ് റാലി സംഘടിപ്പിക്കുന്നത്. റാലിയുടെ ഉദ്ഘാടനം ആലപ്പുഴ ലത്തീൻ രൂപത bishop Right Reverend Doctor James Raphael Anaparambil നിർവഹിക്കും. റാലിയുടെ ഫ്ളാഗ് ഓഫ് ആലപ്പുഴ ജില്ലാ കളക്ടർ റാലിയുടെ ഫ്ളാഗ് ഓഫ് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ നിർവഹിക്കും. റാലിയിൽ വിവിധ പള്ളികളിൽ നിന്നായി 2025 ക്രിസ്മസ് പാപ്പമാർ അണിനിരക്കും. വർണ്ണശബളമായ വിവിധ ഫ്ലോട്ടുകൾ, നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ ഇടവകയിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് വിശ്വാസികൾ എന്നിവർ പങ്കെടുക്കും. റാലിയുടെ സമാപനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ തോമസ് തറയിൽ ക്രിസ്മസ് സന്ദേശം നൽകും. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് റാലിയെ അഭിസംബോധന ചെയ്യും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ റാലിയുടെ കോഓർഡിനേറ്റർമാരായ Father Jubin Thaiparambil, Father Biju Manavath, Father Joseph Dominic Vattath, Roy P Velikkettil, Sebastian Varghese, Martin Manakkassery എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.